പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവും അച്ചുവും ചേർന്നുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരെയും ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞത് അർച്ചനയെ ആകെ തകർത്ത് കളയുന്നു. തന്റെ സഹോദരന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാകുമെന്ന് അവൾ പ്രതീക്ഷിച്ചതല്ല. ഇത്രയും അധികം ഞാൻ നിന്നെ വിശ്വസിച്ചിട്ട് നീ എന്നോട് ഇങ്ങനെയൊരു ചതി ചെയ്തല്ലോടാ എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അർച്ചന. നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അർച്ചന തുറന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചു കളയുന്നു അച്ചുവിനെ. ഇതേ തുടർന്ന് മുന്നിലേക്ക് വരുന്ന രുക്കുവാകട്ടെ അച്ചു ചെയ്ത കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുകയും അവൻ എന്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ എനിക്കില്ലാത്ത വിഷമം ആർക്കും വേണ്ട എന്ന് വ്യക്തമാക്കുന്നത് അർച്ചനയ്ക്ക് വലിയൊരു തിരിച്ചടിയാകുന്നു. അർച്ചനയ്ക്ക് അത്രയധികം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം, ഞങ്ങൾക്ക് അച്ചുവിന്റെ ഭാഗം തന്നാൽ മാത്രം മതി. ഇത് കേട്ട് അർച്ചനയാകെ പകച്ചു പോവുകയാണ്. സ്വത്ത് വരെ ചോദിച്ചു തുടങ്ങിയല്ലോ തന്റെ സഹോദരൻ എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുന്നിൽ വന്ന് നിൽക്കുന്നു. ഇതേ തുടർന്ന് അർച്ചന അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ പോയതിനെ തുടർന്ന് അർച്ചനയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കാൻ അച്ചു തയ്യാറാകുന്നു. പക്ഷേ ഇതേ സമയം ചന്ദ്രയാകട്ടെ ഫോൺ ചെയ്ത് രുക്കുവിന്റെ ഈ ചതിയിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് അറിയിക്കുകയും എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ നൽകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.